അസ്സലാമു അലൈക്കും. അപ്പൊ ഞാൻ കുറെ നാളായില്ലേ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ട്. അപ്പോൾ അതിന്റെ കാരണം ഞാൻ ഇട്ടിരുന്നു, പോസ്റ്റായിട്ട് ഇട്ടിരുന്നു, എൻ്റെ വാപ്പിക്ക് ചെറിയൊരു ആക്സിഡന്റ് പറ്റി. അപ്പോൾ ഒരുപാട് കൂട്ടുകാർ ചോദിച്ചിരുന്നു എന്ത് പറ്റി എന്നൊക്കെ. എല്ലാവരുടെയും കമന്റ് ഞാൻ കണ്ടിരുന്നു. പക്ഷെ എനിക്ക് സ്കൂളിൽ പോകുന്ന ആ ഒരു വെപ്രാളത്തിൽ അതിന് റിപ്ലൈ തരാൻ പറ്റിയില്ല. അപ്പോൾ അതൊരു വീഡിയോ ആയിട്ട് അങ്ങ് ഇടാന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ വാപ്പിയുടെ കാലില് ഒരു മുറിവ് പറ്റിയായിരുന്നു. അപ്പോൾ അതിൽ 4 സ്റ്റിച്ച് ഉണ്ട്. അപ്പോൾ ഇന്നാണെങ്കിൽ വാപ്പിക്ക് 4 തയ്യലുണ്ട്. അപ്പൊ ഇന്നാണ് ഡ്രസ്സ് ചെയ്യാൻ പോണം. അപ്പം എന്റെ ഉമ്മിയാണെങ്കിൽ എന്റെ വാപ്പീനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. അപ്പൊ അതിന്റെ വെപ്രാളത്തില് ലഞ്ചൊക്കെ തയ്യാറാക്കുകയാണ്. അപ്പൊ ഇപ്പൊ ഉമ്മി തോരനൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇന്ന് ഞങ്ങൾക്ക് കറി എന്ന് പറയുമ്പോൾ മാങ്ങയിട്ട ഒരു കറിയാണ്. അതും കൂടി ഉമ്മി തയ്യാറാക്കുകയാണ്. അപ്പൊ ആകപ്പാടൊരു വെപ്രാളത്തിലാണ്. അപ്പൊ ഞങ്ങൾക്ക് സ്കൂളിൽ പോകണം, ഉമ്മിക്ക് വാപ്പിയായിട്ട് ഹോസ്പിറ്റലിൽ പോകണം. അപ്പൊ ഗൈസ്, ഞങ്ങൾ വാപ്പിയെ കാണിച്ചു തരാം. വാപ്പിയുടെ കാലയിലൊക്കെ ദാ മുറിഞ്ഞ് കിടക്കാണ്. അപ്പൊ ഈ 2-3 ദിവസമായി ആക്സിഡന്റ് പറ്റിയിട്ട്. അപ്പൊ ഞങ്ങൾ അതിന്റെ പോസ്റ്റ് ഇട്ടിരുന്നു. അപ്പൊ എങ്ങനെയുണ്ട്?
ഇതിപ്പോ നമ്മള് ഡ്രസ് ചെയ്യാൻ പോണ്ടേ, അതിന്റെ ഒരു തയ്യല് പറഞ്ഞ എത്ര ഉണ്ടെന്ന്.
തയ്യല് 4 തയ്യലാണ് കേട്ടോ ഗൈസ്, 4 തയ്യലാണ്. അപ്പൊ ഇന്ന് ഞങ്ങൾക്ക് ഡ്രസ് ചെയ്യാൻ പോണം. അപ്പൊ ഉമ്മിയും വാപ്പിയും കൂടിയാണ് പോകുന്നത്. അപ്പൊ അതിന്റെ ഒരു വെപ്രാളത്തിലാണ് ഉമ്മി ജോലിയൊക്കെ ഒതുക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ബാക്കി വിശേഷങ്ങളാണ്.
കൊല്ലത്ത് ജില്ലാ ഹോസ്പിറ്റലാണ് ഡ്രസ് ചെയ്യാൻ പോകുന്നത്. അതിന്റെ ഇതിലാണ് രാവിലെ ചെന്നില്ലെങ്കിൽ അവിടെ നമുക്ക് പിന്നെ ഒരുപാട് സമയം എടുക്കും. പിന്നെ ഇവരെയും സ്കൂളിൽ വിടണം. അങ്ങനെ അത് അവള് വെപ്രാളപ്പെടുന്നത്. അവക്കും ജോലിക്ക് പോകാൻ പറ്റിയില്ല. എൻ്റെ അഹങ്കാരത്തിൽ എല്ലാവർക്കും ബുദ്ധിമുട്ടായി. ആ പോട്ടെ. അതുകൊണ്ടാണ് ആരെയും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യാൻ പറ്റാത്തത്. വയ്യായിരുന്നു. പക്ഷെ ഇപ്പോഴാ കുറച്ച്, ഇന്നാണ് കുറച്ച് ഇതെനിക്ക് ഇതായത്. പക്ഷെ ഭയങ്കര വേദനയൊക്കെ കാല്. ഞാനിപ്പോൾ ആ ഡ്രസ്സ് അഴിച്ച് കളഞ്ഞതാ. കഴിഞ്ഞിട്ട് ഡ്രസ്സ് ചെയ്യാൻ പോകുമ്പോൾ അത് മൊത്തം അഴുക്കായിരുന്നു. അഴിച്ചളഞ്ഞ് വേറെ തുണി കെട്ടി വെച്ചിരിക്കുക. അല്ലെ ഡോക്ടർ ചെല്ലുമ്പോൾ വഴക്ക് പറയത്തില്ല. പിന്നെ അങ്ങനെ അപ്പൊ നീ മോള് ബാക്കിയുള്ള കാര്യം മോള് പറയും.
അപ്പൊ ബാക്കി അകത്തോട്ട് ബാക്കി വിശേഷങ്ങൾ അറിയാൻ അകത്തോട്ട് വന്നു.
രാവിലെ കുഞ്ഞുങ്ങൾക്ക് കാപ്പി എന്ന് വെച്ചാൽ അമൃതാപ്പൊടി ഇട്ട് രണ്ട് കുഴക്കട്ട ഉണ്ടാക്കി കൊടുത്താൽ ഇക്കാക്ക് പഴഞ്ചോറുണ്ടെന്ന് വെച്ചപ്പോൾ വേണ്ട, പിന്നെ കഞ്ഞി കൊടുക്കാൻ പറഞ്ഞ് അങ്ങനെ കഞ്ഞി കൊടുക്കാനുള്ള ഇതിലാണ് രാവിലെ. ഇനി കുഞ്ഞുങ്ങളെ സ്കൂളിലാക്കിയിട്ട് ഇവിടെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോവാം. അതിൻ്റെ കൂടെ
ഞാനും അപ്പൊ ഇന്ന് സ്കൂളിൽ പോകാനുള്ള തിരക്കിലാണ്. ഇതെല്ലാം വാപ്പി കഴിക്കുന്ന ഗുളികയാണ്. എല്ലാ ദിവസവും ഞാനാണ് വാപ്പിക്ക് ഇപ്പൊ ഗുളിക എടുത്ത് കൊടുക്കാറ്. കുറെ അധികം ഗുളികയുണ്ട്, പല സെക്ഷനിലും കളറിലുമാണ് ഗുളികകള്. ഇതെല്ലാം വാപ്പി കഴിക്കുന്ന ഗുളികകളാണ്. അപ്പൊ ഈ ഗുളികകളൊക്കെ ഇന്നത്തേക്ക് മാത്രമേ ഉള്ളൂ. ഇന്ന് പോകുമ്പോഴേ അറിയത്തുള്ളൂ ഇനി എന്തൊക്കെ ഗുളികകൾ കിട്ടുമെന്ന്.
അപ്പം ഒരു ആക്സിഡന്റ് പറ്റിയെന്നൊക്കെ അറിഞ്ഞില്ല. കാരണം വണ്ടിക്കകത്തുനിന്ന് വീട്ടിൽ വെച്ച് സംഭവിച്ചതാ, വണ്ടിയിലെങ്ങും വെച്ചല്ല, എൻ്റെ അഹങ്കാരത്തിൽ പറ്റിയൊരു ആക്സിഡൻ്റാണ്.
ജനൽ പിടിച്ച് അടച്ചപ്പം പൊട്ടി താഴെ വീണ്. അങ്ങനെ ഗ്ലാസ് കൊണ്ട് കാല് കീറി. അങ്ങനെ സംഭവിച്ചാണ്. അപ്പം മൂന്നാലഞ്ച് ദിവസമായി. അപ്പം അതുകൊണ്ട് ഇപ്പം മൂന്നാല് ദിവസം കൊണ്ട് വണ്ടി വിടാൻ പോകുന്നില്ല. ഇപ്പോൾ വീട്ടിൽ തന്നെ ഇങ്ങനെ റെസ്റ്റാണ്. ഇപ്പോൾ എനിക്ക് പറ്റിയോണ്ട് അവളും പോയില്ല, അവളും എനിക്ക് കൂട്ടായിട്ട് ഇവിടെ ഇരിക്കുകയാണ്. പിന്നെ അതുകൊണ്ടാണ് എല്ലാവരും വീഡിയോ ഇപ്പം അവരെല്ലാം അങ്ങ് പോയി, സ്കൂളിൽ പോയി, അവരൊക്കെ സ്കൂളിൽ പോയി. പിന്നെ ഇപ്പം ഞങ്ങൾ തന്നെ മാത്രമുണ്ട്. ഞാൻ ആ പഴഞ്ചോറ് കഴിക്കുകയാണ്. പഴഞ്ചോറ് അവൾ കഞ്ഞി, എനിക്ക് പഴഞ്ചോറ് മതി എന്ന് പറഞ്ഞു. എനിക്ക് കഞ്ഞി കുടിക്കാൻ ശരിയാവത്തില്ല. ഇങ്ങനെ പഴഞ്ചോറുണ്ട്, പഴഞ്ചോറ് കഴിക്കുകയാണ്. പിന്നെ അവിടെ ഒന്നും കഴിച്ചില്ല. പിന്നെ അതുകൊണ്ടാണ് ആരെയും വീഡിയോ കാണാൻ കുറച്ച് ഡിലേ ആയത്. ഇന്ന് നാളെ തൊട്ട് ഞാൻ വീണ്ടും ആക്റ്റീവായിട്ട് വരുന്നതാണ്. പിന്നെ ഒരാഴ്ചത്തേക്ക് എനിക്ക് തയ്യൽ കിടക്കുന്നുണ്ട്. ഒരാഴ്ചത്തേക്ക് വണ്ടി പോകാൻ പറ്റത്തില്ല. കാരണം ഈ ബ്രേക്ക് ചവിട്ടുന്ന കാല് വലത്തെ കാലായതുകൊണ്ട് ബ്രേക്ക് ചവിട്ടാൻ പറ്റത്തില്ല. അതുകൊണ്ട് തയ്യൽ ഇളവെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഒരാഴ്ചത്തേക്ക് പോകാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങനെ ഇപ്പം ഇന്നിപ്പം 4 ദിവസമായി. ഇനി 3-4 ദിവസം കൂടെ ഉണ്ട്. അങ്ങനെ പറ്റത്തില്ല. നമുക്ക് നമ്മുടെ ജീവിതമാർഗം എന്ന് പറഞ്ഞാൽ നമ്മുടെ വണ്ടി കൂടാതെ ഇല്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങളൊക്കെ അവതാളത്തിലാവും. അപ്പം അതുകൊണ്ടാണ് അത് നിങ്ങളായിട്ടൊന്ന് ഷെയർ ഇതിനകത്ത് വരുമ്പം ഞാൻ ആ പോസ്റ്റ് ഇട്ടപ്പോഴത്തേക്ക് അതിനകത്ത് വന്നായിരുന്നു. ഞാൻ ചോദിച്ചു എന്തോ പറ്റി എന്തോ പറ്റിയെന്ന് പറഞ്ഞിട്ട് പറയാൻ ഞാനൊന്ന് വിചാരിച്ചത് നമ്മളോട് പറഞ്ഞു, മോളെ നമുക്ക് ഒരു വീഡിയോ ആയിട്ടങ്ങ് ചെയ്യാം, അപ്പം മനസ്സിലാവുമല്ലോ സംഭവം. നമ്മൾ പറയുമ്പം ഇതാവത്തില്ല. അപ്പം അങ്ങനെയാണ് നമ്മുടെ സംഭവങ്ങൾ. അപ്പോൾ ഞാൻ പഴഞ്ചോറ് കഴിക്കുകയാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും എല്ലാം പറയാനുണ്ടോ? ഇച്ചിരി കൊള്ളാം.
അയ്യോ.